നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കാലുകൾ കൂട്ടിക്കെട്ടി താഴെ വീഴാതിരിക്കാൻ വാലിൽ പിടിച്ചിരുത്തവും. ഒന്നനങ്ങാൻ പോലും സാധിക്കാത്ത നിലയിൽ ഒട്ടകം. വൈറലായി ചീറിപ്പായുന്ന ബൈക്കിന് മുകളിൽ ഒട്ടകത്തെ കയറ്റിയുള്ള സാഹസിക യാത്ര.
കാഴ്ചക്കാരെ അമ്പരപ്പിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ ഇതിനോടകം പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ടല്ലേ? ഓരോ വീഡിയോയും അതിനു മുൻപത്തെ വീഡിയോയേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നതായിരിക്കും. ഏറ്റവും ഒടുവിലായി ഈ ഗണത്തിലേക്ക് ചേർക്കപ്പെട്ടതാണ് ഒരു ഒട്ടകവുമായി ബൈക്കിൽ പോകുന്ന രണ്ട് യുവാക്കളുടെ വീഡിയോ. ജിസ്റ്റ് ന്യൂസ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. അത്യാവശ്യം തിരക്കുള്ള റോഡിൽ കൂടിയാണ് ഒട്ടകത്തിന്റെ യാത്ര. എന്നാൽ വീഡിയോയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി സമൂഹമാധ്യമ ഉപയോക്താക്കൾ രംഗത്തെത്തി. രണ്ടുപേർ ബൈക്കിൽ ഒട്ടകത്തെ ചുമന്നുകൊണ്ടുപോകുന്ന വീഡിയോ ഇന്റർനെറ്റിനെ ഞെട്ടിച്ചു. എന്നിരുന്നാലും ഈ വീഡിയോ എപ്പോൾ എവിടെ വെച്ചാണ് റെക്കോർഡ് ചെയ്തത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ലഭ്യമല്ല. വീഡിയോയിൽ ഒരാൾ ബൈക്ക് ഓടിക്കുമ്പോൾ പിന്നിലുള്ളയാൾ തന്റെ മടിയിൽ ഒട്ടകത്തെ പിടിച്ചിരിക്കുന്നത് കാണാം. ഇത്രയും വലിയൊരു മൃഗത്തെ ഇത്ര അനായാസമായി എങ്ങനെയാണ് ഒരു ബൈക്കിൽ കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നായിരുന്നു കാഴ്ചക്കാരുടെ സംശയം. ഒട്ടകത്തിന്റെ നാല് കാലുകളും കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. മുൻകാലുകളും കഴുത്തും തമ്മിൽ കൂട്ടിക്കെട്ടിയിരുന്നു. ബൈക്കിന്റെ പിന്നിലിരിക്കുന്നയാൾ ഒട്ടകത്തിന്റെ വാൽ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ബൈക്കിന് തൊട്ടു പിന്നാലെയുള്ള വാഹനത്തിൽ നിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഒട്ടകം ബൈക്കിലിരുന്ന് പോകുമെന്ന് ഇതുവരെ ചിന്തിച്ചിരുന്നില്ലെന്ന് ചിലർ കുറിച്ചു. ഈ വീഡിയോ സമൂഹമാധ്യമ ഉപയോക്താക്കളുടെ പ്രത്യേക ശ്രദ്ധ നേടി. ഇത് കാണുമ്പോൾ എനിക്ക് വളരെ നിരാശ തോന്നുന്നു എന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഇത് ചെയ്തവരെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഒട്ടകം സവാരി ആസ്വദിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പില്ലെന്ന് മറ്റൊരാൾ കുറിച്ചു. ഇത് തമാശയല്ല, മൃഗങ്ങളോടുള്ള ക്രൂരതയാണെന്നും ചിലർ പറഞ്ഞു.